Hello friends, അപ്പോൾ welcome to my channel കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് അമ്മമാരെയും കൊണ്ടിട്ട് ഒന്ന് ജസ്റ്റ് തൃശ്ശൂർ കറങ്ങാൻ പോകും. കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. കോഴിക്കോടേക്കൊക്കെ രീതിയിലോട്ടൊക്കെ റെഡി. കോഴിക്കോട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതാ, പിന്നെ അതൊക്കെ ക്യാൻസലാക്കി കേട്ടോ. അങ്ങനെ ഞങ്ങൾ റിസോർട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കി, പക്ഷേ തേർട്ടിയത്തിനൊന്നും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ ട്വൻറ്റി നയൻത്തിന് ബുക്ക് ചെയ്തു, പക്ഷേ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും പറ്റിയില്ല. പിന്നെ ലാസ്റ്റ് തേർട്ടിയത്തിന് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ റിസോർട്ടൊക്കെ ഫില്ലായി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾ ഒരു വൺ ഡേ ട്രിപ്പ് പോലെ പോവാമെന്ന്. അപ്പോൾ ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ഞങ്ങൾ തൃശ്ശൂരൊന്ന് കറങ്ങി വരാമെന്നുള്ള പ്ലാനിലാട്ടോ ഇപ്പോൾ പോണത്. എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ ബാക്കി വീഡിയോസിൽ കാണാം. ഏഴ് മണിയെന്ന ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ റെഡിയായി, പക്ഷേ അവരൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഏഴര എന്ന് പറഞ്ഞു. അപ്പോൾ ഏഴരയ്ക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ വേറൊരു പ്രത്യേകത കൂടി, ഇന്ന് അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. ഒന്നുമില്ല സ്പെഷ്യൽ സർപ്രൈസ് ഒന്നുമില്ല, ഞാൻ അവരെ വിഷ് ചെയ്തിട്ടുണ്ട്, അത്ര തന്നെ. ഓ അച്ഛന് അച്ഛൻ സീന യോയാ. ഞങ്ങൾ വടക്കുന്നാഥനിൽ എത്തിട്ടാ. അവരെവിടെയാ? ആ അവിടെ ഇട്ടത്. ചേട്ടന്റെ കൈ പിടിക്കിട്ട പൊന്നാ. ഹായ് പറ. ഇപ്പൊ ഇവിടെ ഫോട്ടോസൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ, അതുകൊണ്ട് നമ്മള് വലിയ ഞങ്ങൾ തൊഴുതിറങ്ങി കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട്, മുടക്കൊക്കെ അല്ലേ. അങ്ങനെ ഇനി പാറമേക്കാവിലേക്ക് പോവാ.
കുപ്പായിടാ.
എല്ലാരും നിന്നാ വന്നാ അമ്മ നീലുട്ടനെടുക്ക്. ആ അമ്മ കണ്ടു, അമ്മ കണ്ടു. നീലുണ്ടോ അവിടെ? അതെയാ, ആനയുണ്ടോ? പോലീസ് നിക്കണ നോക്കിയാ. സ്ഥലമൊക്കെ ഉണ്ടാവല് കുറവായിരിക്കും.
ഞങ്ങള് ഭാരതിലേക്ക് വന്നു കേട്ടോ. ഗുരുവായൂർ ടെമ്പിളില് മസാല ദോശയും ഒക്കെ കഴിഞ്ഞു. പിന്നെ സീറ്റും കിട്ടണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. നല്ല തിരക്കാ. കുറെ നാളായിട്ട് ഞാൻ ഭാരതിയിലെ മസാല ദോശയൊക്കെ കഴിച്ചിട്ട്. ഇവിടുത്തെ പൂരി മസാല കഴിക്കണമെന്നുണ്ട്. പൂരി മസാല നല്ല ടേസ്റ്റാന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ മസാല ദോശ മസാല ദോശയും കഴിക്കണമെന്നുണ്ട്. ഉമ്മ കൊടുത്തേ. പിന്നെ എന്നിട്ട് വേണ്ട മസാല ദോശ? എന്നിട്ട് വേണ്ടേ? പാപ്പ. ദോ ദോശ എത്ര ദോശ വേണം? ടു. ഓക്കെ. എനിക്ക് വട വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഒരു കേസരി മതി എന്ന് പറഞ്ഞു. ഇവിടുത്തെ കേസരി ടേസ്റ്റ് ഉണ്ട് കേട്ടിട്ടുള്ളത്. ആ വെച്ച മതി. ചൂടാ. ഇഷ്ടായാ? വരുവാ? Super super. ചൂടുണ്ടാ? ചൂടുണ്ടാ പൊന്നോ? ആ ദേ കേസരി വന്നു. കാണിച്ചു. കേസരി കേസരി കേസരി. മാ നമുക്ക് സ്പൂണൊന്നും വേണ്ട. നല്ല രസമുണ്ട്. നോക്ക്, ഇത് കഴിച്ചു നോക്ക്. വട എങ്ങനെയുണ്ട്? ഓ നിന്റെ കണ്ണ ഇവിടെ അമ്മ. നോക്കട്ടെ. ഇവിടെ ഒരു ചമ്മന്തി ഉണ്ട് കേട്ടോ. ആ മസാല ദോശ ടേസ്റ്റ് വട കേട്ടോ. എന്താ സ്കൂളിൽ ചോറുണ്ണാത്തത്?
ചോറ് പക്ഷെ പെട്ടെന്ന് കഴിയും.
അതെ, അപ്പൊ പറയുന്ന ടീച്ചറോട് എന്റെ ചോറുണ്ട് കഴിഞ്ഞിട്ടില്ല, എനിക്ക് ഇനിയും കഴിക്കണം അങ്ങനെ പറയാ. നമ്മൾ പാറയമേക്കാവിന്റെ അവിടെ വണ്ടി ഇട്ടിട്ടാണ് കേട്ടോ പോയില്ലായിരുന്നത്. ഇനിയിപ്പോ എന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നിപ്പോ അവിടെ ഇറങ്ങി. ഇനിയിപ്പോ നമ്മൾ അവിടെ നിന്ന് അമ്മയൊക്കെ ദേ അവിടെ ഭാരതിന്റെ അവിടെ നിൽക്കുന്നത്.
നമ്മൾ
ഞങ്ങൾ ഹൈലൈറ്റ് മാളിലെത്തിയിരിക്കാട്ടോ.
അവിടെ ഉണ്ട് കേട്ടോ, അവിടെ എൻട്രൻസ്. ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ട് ഞങ്ങള്. ഇനി എന്താ, ഇനി ഒന്നുമില്ലേ, വെറുതെ കയറി നടക്കാത്ര തന്നെ. ഹായ്, എവിടെ പോയിട്ടില്ലേ? മോളില് മോളില്. നീലുവിന്റെ ഇവിടെ എന്താ പറ്റിയ? പൊട്ടി പറഞ്ഞു വീണു എന്ന് പറ. അങ്ങനെ എവിടെ വേറെ എവിടെ പൊട്ടിയിട്ടില്ലേ? അവിടെ പൊട്ടിയുണ്ടോ? അവിടെ വീണ ഈ രമ്മക്ക് എനിക്ക് വാ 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 വാ. ഇങ്ങനെയൊക്കെ നമ്മള് ആ കൂകു കൂകു തീവണ്ടി. ആ എല്ലാരും എടുത്തിട്ട് എല്ലാരും നോക്കിക്കോട്ടോ. എല്ലാവർക്കും സുഖല്ലേ?
ഈ വീരപ്പനല്ലേ എളുപ്പല്ല.
ഞങ്ങളന്ന് വന്നപ്പോ ഇത് ഓപ്പൺ ആയിരുന്നില്ല കേട്ടോ, ഇപ്പൊ ഓപ്പൺ ആയിണ്ട്. അല്ല നല്ല റേറ്റാ, ആയിരം രൂപയുടെ കാർഡ് ഉണ്ട്. പക്ഷേ പത്ത് റൈഡ് ഇത്ര അധികം പിള്ളേർക്കൊക്കെ പറ്റില്ല. എന്നോട് പറയാ എനിക്കത് ഇഷ്ടമായി. ഞാൻ പറഞ്ഞില്ലേ അതിന് വീഴും, ഞാൻ പിടിച്ചിരുന്നോളൂ അത്ര. എന്നോട് നീലു തല്ലുട്ടായോടെ കാർഡ് എടുത്തു കേട്ടോ. കുട്ടികളൊക്കെ വാശി പിടിക്കാം. എന്തായാലും വന്ന സ്ഥിതിക്ക് കാർഡ് എടുത്തപ്പോ ഞങ്ങള് നാല് പിള്ളേരുണ്ടല്ലോ, ഞങ്ങള് ഇതില് കേറിണ്ട് കേട്ടോ. ഉണ്ണിമായ എനിക്ക് കുതിരമേ രൂപയുടെ കുതിര ആടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് മാറ്റി ഇരുത്തിട്ടുണ്ട്. ആവണില്ലേ? ഓക്കെ ആയില്ലേ?
അത് നല്ല സാധനം വണ്ടി എടുക്കണ ആരോ തെറ്റിയാലോ നിനക്ക്?
ഉപ്പായിക്ക് ബോറടിച്ചുട്ടാ. അപ്പൊ ഇതിലേക്ക് വേണമെന്ന് പറഞ്ഞ ഇതില് പോയി. ഇതിലും ഒരാളില്ല. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. നീലുട്ടൻ ഭയങ്കര കളിയില്ല. വാ സൂപ്പർ. അയ്യോ പിള്ളേരൊക്കെ അവിടെ ഉള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങള് ഇത് മൂക്കുത്തിയതല്ല, സ്റ്റോണാ. ഇവരവിടെ ഇരുത്തിണ്ട് കേട്ടോ. ഇരിക്കട്ടാ. എന്താ പറയാനുള്ളത്? എന്തേലും പറയാണ്ടോ?
വീഡിയോ ഓണാക്കി.
ആ അതുകൊണ്ടാ പറഞ്ഞ വല്ലതും പറയാലോ. എന്തേലും പറയൂ ബാബാജി.
നമുക്ക് ഡ്രസ് എടുക്കാൻ പോയിട്ട് വരാം.
എന്ത് ഡ്രസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
എന്തായാലും ഇഷ്ടപ്പെട്ടൊക്കെ എടുക്കാം.
ഓക്കെ. ഇവിടെ ഷോപ്പുകളൊക്കെ ജയ്പൂർ സാരി, കാശ്മീരി സാരീസ്. കാശ്മീരിൽ പോയില്ലെങ്കിലും കാശ്മീരി സാരീസ് കാണാം. നോക്കട്ടെ, കാശ്മീരി പ്രൊഡക്ട്സ് ആട്ടാ. ഹായ്, ഇത് മറ്റേ സാധനടി. അല്ലെങ്കിൽ ഇതാ ചെവിയിൽ വെച്ചേക്ക് പുണ്യ. തലയിൽ വെക്കുമ്പോ എങ്ങനെ കേട്ടാ. ഹെയർ സ്റ്റൈലിംഗ്. ആ ആരാ? പിള്ളേർക്ക് എല്ലാവർക്കും ഒരു ഡ്രസ് ഒരേപോലെ എടുത്താലാ?
എടുക്കാം.
ഞാനും ട്രൈ ചെയ്യാൻ രണ്ട് മൂന്നാല് ഡ്രസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
അത് നിന്റെ ഭാണ്ഡം ഇവിടെ പിടിച്ചത്.
പാപ്പാച്ചി പാൻറ് ഇടണില്ലേ? ആയിട്ടുണ്ടോ?
അല്ല, ഇട്ടിട്ടില്ലേ? ഇതിട്ടിട്ടാ വരുന്നേ.
അയ്യോ, അതെന്റെ ഡ്രസ്സ് എടുത്ത അങ്ങോട്ട് എടുത്ത
അടിയില് പക്ഷെ ഗോൾഡൻ കളർ പാന്റ്.
ഡ്രസ് ഇങ്ങനെ വെറുതെ കാണാൻ നല്ല രസം കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്.
എനിക്ക് വേണമെന്ന് ഞാൻ ഉണ്ണിമോടെ എനിക്ക് വേണ്ടിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ, ഞങ്ങളൊന്ന് പോയി വരുമ്പോഴേക്കും ഭയങ്കര തിരക്കായിട്ടോ. പിള്ളേര് മുടക്കായത് കൊണ്ട് കളി കഴിഞ്ഞാ? വാ നീലു, നീലു വാ.
ഞങ്ങള് ഫുഡ് ഓർഡർ ചെയ്തു. ഇനി ഞങ്ങള് പെപ്സി വാങ്ങാൻ വേണ്ടിയിട്ട് ലുലുലു പോവാ. ചിരിക്കുകയാണോ നീയേ? നിനക്ക് യൂട്യൂബ് ചാനലിൽ പറഞ്ഞോ? ഇടുമ്പോ കുറച്ചും കൂടി ഇതായിട്ട് സെറ്റ് ആവാ ഇടാന്ന് വിചാരിച്ചിട്ടാട്ടോ. അവൾക്ക് ചാനലൊക്കെ ഉണ്ട്, ആക്റ്റീവ് അല്ല അവള്, പക്ഷെ കുറച്ച് കഴിഞ്ഞ് ആക്റ്റീവ് ആവും. പേടിച്ചു ഞാൻ. കുറച്ച് ഫ്രൈഡ് റൈസും കുറച്ച് ബിരിയാണി ഓർഡർ ചെയ്തു.
ഐസ്ക്രീം
അത് അത് വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം.
സ്നേഹിച്ചാ
നീ കഴിക്കും ഗ്ലാസ്. നമ്മുടെ വൈറലായിട്ടുള്ള ചോക്ലേറ്റ് ഇട്ടോ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, പിസ്താച്ചിയോ. എന്തായാലും പിള്ളേർ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ പ്ലേ സ്റ്റേഷനൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിള്ളേർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അത് എടി ഇത്
അതെന്തൊക്കെ വേറെ സാധനം നീല കളറില്.
ആഹാ ഒരു സ്പൂൺ തന്ന മോളിമയ്യ. ഇതാണ് കേട്ടോ നമ്മുടെ വൈറൽ സാധനം. എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാട്ടാ.
വേണ്ടി കാണിച്ചു കൊടുത്തതാ.
ഇഷ്ടായ നീലുവിന്? നീലു സൈലബാൻ കഴിക്കാം. ഇഷ്ടായ? ഷവർമ്മ ഇഷ്ടാണോ?
കിട്ടിയത്
ഉം.
ഉണ്ടാക്കി ചോക്ലേറ്റ് ടേസ്റ്റ്.
ഇത്
വിശപ്പ് ഏകദേശം അതാണ് ടേസ്റ്റ് ആയത്.
തരാ തരാ അമ്മ തരാ അമ്മ തരാ. അമ്മമാരെയൊക്കെ ത്രീ ഡിയിൽ കേറ്റിട്ടോ. അവരവിടെ ത്രീ ഡിയിൽ കളിക്കുന്നുണ്ടോ? എയറോപ്ലെയിൻ.
Bye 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 bye. ചാടിക്കോ ചാടിക്കോ. ഏ കാണിച്ചു കിട്ടോ? അറിയ ലോലിപോപ്പ് തിന്നാണോ? കാലൊക്കെ കഴച്ചുടങ്ങി ഇരിപ്പായിട്ടാ.
ഞങ്ങള്.
അമ്മമാരൊക്കെ വാഷ്റൂം പോയിരിക്ക.
കൊടുക്കണ വല്യമ്മക്ക്. കരയുമ്പോഴാണോടാ ചിരിക്കണേ?
അതെ, വീഡിയോ എടുത്തിട്ടാ, വലുതാവുമ്പോ കാണാം.
ആ വിഷാദ് കണ്ണീന്ന് വെള്ളം വന്നിട്ടില്ലേ? നോക്കട്ടെ, കണ്ണീന്ന് വെള്ളം, സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ കണ്ണീന്ന് വെള്ളം ഉണ്ടാവണം.
എന്തിനാ ചീർക്കുട്ടിനെ കരയിപ്പിച്ച? ഇവള് പണ്ട് ഇങ്ങനെയായിരുന്നു, ഓർമ്മയുണ്ടാ? എന്നെ കരയിപ്പിച്ച പോക്ക്. നീലോട്ടിന് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളപ്പോ ഇവിടെ ഔട്ട് സൈഡിൽ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം. ഉറക്കം വരുന്നുണ്ടല്ലേ? ഹൈവേ ആണ് കേട്ടോ ഇവിടെ നോക്കുമ്പോ. ഇതെന്റെ ഫ്രണ്ടാണ് കേട്ടോ ആകാശ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. എന്റെ പ്ലസ് ടുവിൽ എന്റെ ഒപ്പം ഉണ്ടായിരുന്നതാണ്, എന്റെ ഫ്രണ്ടാണ്. സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടാ. ഇപ്പൊ ചെയ്യിപ്പിക്കിട്ടാലോ. ടാറ്റാ. നീലോ നീലോ ഒറ്റയ്ക്ക് പോണേ? അമ്പോ, വെറുതെ അവർക്കൊന്നും വാങ്ങാല്ലേ. നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ചെറിയ ഡയറ്റിങ്ങിലാണ്. നോട്ട്സ് വാങ്ങിച്ചു. അല്ലടി നല്ലടി മാമാച്ചി അവിടെയാ. ഏയ് നമ്മളിങ്ങനെ നമ്മൾ ഇറങ്ങാണ് കേട്ടോ. കഴിഞ്ഞു നമ്മുടെ പരിപാടികൾ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാ. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.